രേവതിയെ എത്ര അന്വേഷിച്ചിട്ടും കണ്ടുപിടിക്കാൻ പറ്റാത്ത സച്ചി ഒരമ്പലത്തിൽ വന്നിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. ശേഷം വീട്ടിലേക്ക് വന്ന് തന്റെ കല്യാണ ഫോട്ടോ നോക്കി കരയുകയാണ് സച്ചി. ആ സമയത്ത് രേവതി അവിടെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്നത് സച്ചിയുടെ കണ്ണിൽ പെടുകയാണ്. എടി എന്ന് വിളിച്ച് സച്ചി രേവതിയുടെ നേർക്ക് ചെല്ലുന്നുണ്ട്. എവിടെ പോവാ? ഇപ്പോഴാണോ വീട്ടിലേക്ക് വരുന്നത് സച്ചിയേട്ടാ? വീട്ടിൽ വരേണ്ട ടൈമാണോ ഇത് എന്ന് ചോദിച്ച് രേവതി സച്ചിയോട് ദേഷ്യപ്പെടുകയാണ്. ശബ്ദം കേട്ട് ബാക്കിയുള്ളവരൊക്കെ അവിടെ കൂടിയെത്തുന്നുണ്ട്. എന്തിനാടാ ബഹളം വയ്ക്കുന്നേ? രേവതി മോൾ ഇപ്പോഴാ വന്നത്. ഞാൻ നിന്നെ ഫോൺ ചെയ്ത് തുടങ്ങുമ്പോഴേക്കും നീ ഇങ്ങ് വന്നു എന്ന് രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്താ എന്നെ തേടി എങ്ങോട്ടോ പോയെന്നൊക്കെ അച്ഛൻ പറഞ്ഞല്ലോ, എന്താ എനിക്ക് വീട്ടിലേക്ക് വരാൻ അറിയില്ലേ എന്ന് രേവതി ചോദിക്കുവാണ്. എന്താടി അഹങ്കാരമാണോ? എവിടെ പോയതാ നീ? നിന്നെ കാണാതെ നാട് മൊത്തം അലഞ്ഞു വരുവാ ഞാൻ. നീയാണെങ്കിൽ നോർമലായി വെള്ളം കുടിച്ചോണ്ട് നിൽക്കുന്നു. എനിക്ക് വരുന്ന ദേഷ്യത്തിന് നിന്നെ അടിച്ച് എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ തല്ലാനായി കൈയോങ്ങുകയാണ്. സച്ചി വേണ്ട എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അവനെ തടയുമ്പോ, നിങ്ങൾ ചുമ്മാ ഇരിക്ക് രവിയേട്ടാ, അവള് നാട് ചുറ്റിയിട്ട് വരുമ്പോ അത് പിന്നെ ചോദിക്കണ്ടേ, രണ്ട് കൊടുത്താലേ അവൾക്ക് ബോധം വരൂ എന്ന് ചന്ദ്ര പറയുവാണ്. സച്ചിയാണെങ്കി അവളെ അടിക്കാതെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്തുപറ്റി സച്ചേട്ടാ എന്ന് രേവതി ചോദിക്കുമ്പോ, എന്താ രേവതി ഒന്നും സംഭവിക്കാത്തതുപോലെ ചോദിക്കുന്നേ? ഞാൻ എത്ര പേടിച്ചെന്നറിയോ നിനക്ക്? നിന്നെ തേടി എവിടെയൊക്കെ അലഞ്ഞിട്ട് വരുവാ ഞാൻ. മാർക്കറ്റ്, നീ പൂ കൊടുക്കുന്ന കട, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, ഒരിടവും വിട്ടിട്ടില്ല ഞാൻ. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ട് വരുവാ രേവതി ഞാൻ എന്ന് പറയുവാണ് സച്ചി. അയ്യോ എന്താ പോലീസ് സ്റ്റേഷനിലൊക്കെ പോവേണ്ട കാര്യം എന്ന് രേവതി ചോദിക്കുമ്പോ, വേറെ എന്ത് ചെയ്യണം ഞാൻ, നീ എവിടെയാണെന്നറിയില്ല. അതിനുശേഷം പോയ സ്ഥലത്തെല്ലാം ഒരു പെൺകുട്ടി കടലിൽ വീണു, ആർക്കോ ആക്സിഡന്റ് ആയി എന്ന് പറയുന്നുണ്ടായിരുന്നു അവര്. കുറച്ചു നേരത്തേക്ക് എന്റെ ജീവൻ തന്നെ പോയി രേവതി. നിനക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തു ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ് സച്ചി കരയുകയാണ്. എന്തിനാ ഇത്ര ഭയം എന്ന് രേവതി ചോദിക്കുമ്പോ, എങ്ങനെയാ മോളെ പേടിയില്ലാതിരിക്കുന്നേ? നീ എവിടെ പോയി എങ്ങനെ പോയി എന്നൊന്നും അറിയില്ല. സെൽഫോൺ ഓഫായി. നിന്നെ എല്ലായിടത്തും അന്വേഷിച്ചു. അതിനിടയിലാ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തത് എന്ന് രവീന്ദ്രൻ പറയുവാണ്. ഇതൊന്നും ആവശ്യമില്ലാത്ത പണിയാ. ഇത്രയും നാള് പകലായിരുന്നു നാട് ചുറ്റിക്കൊണ്ടിരുന്നവള്. ഇപ്പൊ രാത്രിയിലും നാട് ചുറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. പോരാത്തതിന് ഇവൾക്ക് വേണ്ടി വണ്ടി വരെ വാങ്ങിക്കൊടുത്തു എന്ന് ചന്ദ്ര പറയുമ്പോ, ആന്റി രേവതി സ്കൂട്ടി എടുത്തിട്ടല്ല പോയത്, അത് പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട് എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. എടാ നിന്നോടാരാ അതിനുള്ളിൽ കംപ്ലൈന്റ് ഒക്കെ കൊടുക്കാൻ പറഞ്ഞത്? ഒരാളെ കാണാതെ പോയാലേ 24 മണിക്കൂർ കഴിയാതെ കംപ്ലൈന്റ് കൊടുക്കരുത്. ഇപ്പൊ നോക്ക്, പോലീസുകാരിതറിഞ്ഞാലേ നിന്നെയാ ദേഷ്യപ്പെടാൻ പോകുന്നേ എന്ന് ശ്രുതി പറയുമ്പോ, എടാ കാലത്ത് രേവതി സച്ചിയോട് ദേഷ്യപ്പെട്ടാ പോയത്. അപ്പോ അവള് ഇത്രയും നേരായിട്ട് വരാതിരിക്കുമ്പോ അവന് പേടിയാവില്ലേ? മോളെ രേവതി, എന്ത് പ്രശ്നവും വഴക്കും ഉണ്ടായാലും വീട് വിട്ട് ഇങ്ങനെ പോകുന്നത് ശരിയല്ല എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. ഇത്രയും നാള് എത്രയോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട് ഈ വീട്ടില്, എല്ലാത്തിനെയും ഫേസ് ചെയ്തില്ലേ ഏട്ടത്തി, ഇന്നെന്താ എല്ലാം മറന്ന് വീട് വിട്ടു പോയത് എന്ന് ചോദിക്കുവാണ് ശ്രീകാന്ത്. ചുമ്മാ അഭിനയിക്കാതെടി, ഏതെങ്കിലും സിനിമ കാണാൻ പോയതാവും ഇവള്. കാലത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലാന്ന് എത്ര അഹങ്കാരത്തോടെ ഇവള് പറഞ്ഞത്. ഇവിടെ നിന്നാ ജോലി ചെയ്യണമെന്നോർത്ത് ഓടിപ്പോയതാ ഇവള് എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. എല്ലാം സംസാരിച്ചു കഴിഞ്ഞോ, ഇനി ഞാൻ പറയട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോ, എന്താ രേവതി നീ പറയാൻ പോകുന്നേ? സച്ചി വഴക്കു പറഞ്ഞു, അതുകൊണ്ട് ദേഷ്യത്തിൽ പോയിന്നല്ലേ, അത് തന്നെയല്ലേ പറയാൻ പോകുന്നേ എന്ന് ശ്രുതിയും ചോദിക്കുവാണ്. അദ്ദേഹം എന്നെ വഴക്കു പറയുന്നത് പുതിയ കാര്യമാണോ? ഞാനും അദ്ദേഹത്തെ ഓരോ വഴക്കു പറയാറില്ലേ? അതിന് അദ്ദേഹം വീട് വിട്ടു പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ വഴക്കുണ്ടാക്കിയിട്ട് എങ്ങും പോയതല്ല സച്ചിയേട്ടാ, ഞാൻ ലേറ്റായി വരാൻ വൈകുമെന്നൊക്കെ നിങ്ങൾക്കറിയുമെന്നാ കരുതിയത് എന്ന് രേവതി പറയുമ്പോ, നീ എന്താ തമാശ കളിക്കുവാണോ? പറയാതെ പോയിട്ട് നീ ലേറ്റായി വരുമെന്നത് എനിക്കെങ്ങനെ അറിയും എന്ന് ചോദിക്കുവാണ് സച്ചി. എനിക്ക് ജോലിയുണ്ട്, വരാൻ ലേറ്റാകുമെന്ന് പറഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇവിടുന്ന് പോയത്. നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. അച്ഛാ, കാലത്ത് എനിക്കൊരു ഫോൺ വന്നു. അടുത്തുള്ള ക്ഷേത്രത്തില് മാല കെട്ടാൻ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വർഷയോട് പറഞ്ഞിട്ടാ പോയത്. അച്ഛൻ വന്നാ പറയണം. പിന്നെ എന്റെ ഭർത്താവിനോട് ഞാൻ കോൾ ചെയ്യില്ല. കാലത്ത് അദ്ദേഹം ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടാ പോയത്. സച്ചിയേട്ടൻ വന്നാലും പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രേവതി പറയുമ്പോ വർഷ ഓക്കെ പറയുവാണ്. എന്നാലത് ഫോണിലൂടെ വർഷ മറ്റാരോടോ സംസാരിച്ചതായിരുന്നു. രേവതി പറഞ്ഞതൊന്നും വർഷ കേട്ടിട്ടുണ്ടായിരുന്നില്ല. വർഷ തന്നോടാണ് ശരിയെന്ന് പറഞ്ഞതെന്ന് വിചാരിച്ച് രേവതി ആ സമയത്ത് പൂ കെട്ടാനായി പോകുന്നുണ്ട്. അപ്പൊ നീ വർഷയോട് പറഞ്ഞിട്ടായിരുന്നോ മോള് നീ പോയത് എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ, അതെ അച്ഛാ, നിങ്ങള് അറിഞ്ഞെന്നാ വിചാരിച്ചത്. വർഷയും ശരിയെന്ന് പറഞ്ഞു. എന്നാ നിങ്ങൾക്കാർക്കും അറിയില്ലാന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുവാണ് രേവതി. എന്താടാ ശ്രീകാന്ത് ഇത്? നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടാ രേവതി പോയത്, എന്നിട്ട് നീ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോടാ എന്ന് സച്ചി ചോദിക്കുമ്പോ, വർഷയോട് പറഞ്ഞത് ഏട്ടത്തി പറയുമ്പോയാ ഏട്ടാ ഞാൻ ഇപ്പോ അറിയുന്നത് എന്ന് ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. ആ സമയത്ത് വർഷ ജോലി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ഏട്ടത്തി വന്നോ? എപ്പോ വന്നതാ? നിങ്ങളെ കാണാനില്ലെന്ന് പറഞ്ഞ് സച്ചിട്ടൻ എത്ര അന്വേഷിച്ചെന്നറിയോ? ഇൻഫോം ചെയ്തിട്ട് പോകാറുന്നില്ലേ? എന്താ എല്ലാരും ഇങ്ങനെ നോക്കുന്നേ എന്ന് വർഷ ചോദിക്കുവാണ്. ഏട്ടത്തി നിന്നോട് പറഞ്ഞിട്ടാ പോയതെന്ന്, എന്നിട്ട് നീ എന്താ വർഷേ ഒന്നും പറയാതിരുന്നത് എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, എന്നോട് പറഞ്ഞെന്നോ? അതെപ്പോ എന്ന് ചോദിക്കുവാണ് വർഷ. വർഷ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? നിന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ പുറത്തേക്ക് പോയത് എന്ന് രേവതി പറയുമ്പോ, ഇല്ല ഏട്ടത്തി, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോ ഞാൻ നിങ്ങളെ കണ്ടതാ. നിങ്ങൾ ആഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പെട്ടെന്ന് സ്റ്റുഡിയോയിലേക്ക് പോയി. അതിനുശേഷം ഞാൻ ഇപ്പോഴാ നിങ്ങളെ കാണുന്നേ എന്ന് വർഷ പറഞ്ഞു കൊടുക്കുവാണ്. കണ്ടില്ലേ, പറഞ്ഞിട്ട് പോയെന്ന് രേവതി കള്ളം പറയുന്നതാ എന്ന് ചന്ദ്ര പറയുമ്പോ, അമ്മ ഞാൻ എന്തിനാ കള്ളം പറയുന്നേ, ഞാൻ വർഷയോട് പറഞ്ഞിട്ട് തന്നെയാ പോയത് എന്ന് ഉറപ്പിച്ച് പറയുവാണ് രേവതി. പിന്നെന്തിനാ രേവതി നീ പറഞ്ഞിട്ടില്ലെന്ന് വർഷ പറയുന്നത്? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ, ഇവിടെ നാട് ചുറ്റാൻ പോയതാ ആരോടും പറയാതെ, എന്നിട്ട് ചുമ്മാ കഥ മെനയുന്നതാ എന്ന് പറയുവാണ് ചന്ദ്ര. ചന്ദ്രെ, നീ ചുമ്മാ ഇരിക്ക്, നീ ഒരു കഥ വിടാതെ, ഇവിടെ വേറൊരു കുഴപ്പം നടന്നിട്ടുണ്ട് എന്ന് രവീന്ദ്രൻ പറയുമ്പോ, ഇതിൽ വേറെ എന്താ അച്ഛാ കുഴപ്പമുള്ളത്? ഇവളൊന്നും പറഞ്ഞിട്ടില്ലെന്ന് വർഷ പറഞ്ഞല്ലോ. ഒന്നുകിൽ രേവതി കള്ളം പറയുന്നു, അല്ലെങ്കിൽ വർഷ കള്ളം പറയുന്നു എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. ഹലോ, ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? എനിക്കതിന്റെ ആവശ്യം എന്താണ്? എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല ഏട്ടത്തി എന്ന് പറഞ്ഞ് വർഷ ദേഷ്യപ്പെടുവാണ്. വർഷേ, ഞാൻ കാലത്ത് നിന്റെ അടുത്ത് പറഞ്ഞിട്ട് തന്നെയാ പുറത്തേക്ക് പോയത് എന്ന് രേവതി പറയുമ്പോ, ഇല്ല ഏട്ടത്തി, നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറയുവാണ് വർഷ. ഞാൻ അകത്തേക്ക് വന്നപ്പോ അവള് കുളിക്കാൻ പോവായിരുന്നു. ഞാൻ പുറത്തേക്ക് പോകുന്നു, അച്ഛൻ്റെ അടുത്തൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടാ ഞാൻ പൂ കെട്ടാൻ പോയത്. അവളും എൻ്റെ അടുത്ത് ശരിയെന്ന് പറഞ്ഞു സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോ, അപ്പൊ വർഷയാണ് കള്ളം പറയുന്നത്. എന്താടാ കളിയാക്കുവാണോ നിന്റെ ഭാര്യ എന്ന് സച്ചി ചോദിക്കുവാണ്. ഇല്ല സച്ചിയേട്ടാ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ആകെ കൺഫ്യൂഷനിൽ നിൽക്കുവാ ഞാൻ. ഏട്ടത്തി, നിങ്ങളുടെ അടുത്ത് ഞാൻ ശരിയെന്ന് പറഞ്ഞോ? അതും കുളിക്കാൻ പോകുന്ന ടൈമില്. ഞാൻ ആ സമയത്ത് ഡബ്ബിങ്ങിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എന്താ നടന്നേന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. ഇതിന് കാരണം മിസ് കമ്മ്യൂണിക്കേഷൻ ആണ് എന്ന് പറഞ്ഞ് വർഷ പൊട്ടി ചിരിക്കുവാണ്. എന്ത് മിസ് കമ്മ്യൂണിക്കേഷനോ? ആരാ അവൻ? പേര് തന്നെ പുതിയതായി കേൾക്കുവാണല്ലോ. അവൻ എന്താ ചെയ്തത് എന്ന് സച്ചി ചോദിക്കുവാണ്. എടാ, മിസ് കമ്മ്യൂണിക്കേഷൻ ഒരാളൊന്നുമല്ല, ഒരു കാര്യം രണ്ടുപേരും മനസ്സിലാവാതെ പോയതാണ് എന്ന് സുധി പറഞ്ഞു കൊടുക്കുവാണ്. അതെങ്ങനെ, രേവതി പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെന്താ മനസ്സിലാവാത്തെ എന്ന് ചോദിച്ച് സച്ചി ചൂടാവുവാണ്. എടാ, വർഷയോട് സംസാരിക്കാൻ വിട്, പറ വർഷമോളെ എന്ന് രവീന്ദ്രൻ ആവശ്യപ്പെടുവാണ്. അങ്കിൾ, ഏട്ടത്തി വന്ന് എന്നോട് പറഞ്ഞു കാണും, എന്നാ അവരെന്റെ റൂമിലേക്ക് വരുന്ന കാര്യം പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഏട്ടത്തിയോടല്ല ശരിയെന്ന് പറഞ്ഞത്. ആ സമയം ഞാൻ ഹെഡ്ഫോണിലെ എഞ്ചിനീയറോട് ഡബ്ബിങ്ങിന്റെ കാര്യം സംസാരിക്കുമായിരുന്നു. അവരോടാ ഞാൻ ശരിയെന്ന് പറഞ്ഞത്. അത് ഏട്ടത്തിക്ക് അറിയാത്തോണ്ടാ അവര് തെറ്റിദ്ധരിച്ചത് എന്ന് വർഷ പറയുമ്പോ, അങ്ങനെയാണോ വർഷേ, ചെവിയിൽ അത് വെച്ചത് ഞാൻ കണ്ടില്ലായിരുന്നു എന്ന് രേവതി പറയുകയാണ്. എന്റെ കാറിലും ചെവിയിൽ ഇങ്ങനെ വെച്ച് ഓരോരുത്തന്മാര് കയറി സംസാരിക്കും. ഞാനതറിയാതെ അവരോട് സംസാരിക്കാറുണ്ട്. റോഡിലിറങ്ങിയാലും ഇത് തന്നെയാ കഥ എന്ന് സച്ചി പറയുമ്പോ, ഏട്ടത്തിയെ സച്ചിയേട്ടൻ ഒരുപാട് മിസ് ചെയ്തല്ലേ, എന്താ ഏട്ടാ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, എന്തു പേടി, ഞാൻ അങ്ങനെ പേടിച്ചിട്ടൊന്നുമില്ല എന്ന് സച്ചി പറയുവാണ്. വർഷം നീ അറിഞ്ഞില്ലേ, ഏട്ടത്തെ കെട്ടിപ്പിടിച്ച് കുറെ കരഞ്ഞു ഏട്ടൻ എന്ന് ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുവാണ്. ഞാൻ വരുന്നതിന് മുമ്പ് അങ്ങനെയൊക്കെ നടന്നോ? അത് മിസ്സായല്ലോ, സോറി ഏട്ടത്തി, നിങ്ങള് പറഞ്ഞ കാര്യം സത്യമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് വർഷ പറയുവാണ്. ഇല്ല വർഷേ, എല്ലാം എന്റെ തെറ്റാണ്. ഞാൻ പോകുന്ന സമയത്തെങ്കിലും ഇദ്ദേഹത്തോട് പറഞ്ഞിട്ട് പോകണമായിരുന്നു എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ശരി വിട് ഏട്ടത്തി, ഇപ്പോ വന്നല്ലോ എന്ന് ശ്രീകാന്ത് പറയുമ്പോ, നീ ഫോൺ ഓൺ ചെയ്ത് വച്ചില്ലല്ലോ എന്ന് സച്ചി ചോദിക്കുവാണ്. അത് ചാർജ് ഇല്ലാതെ ഓഫ് ആയതാ സച്ചിയേട്ടാ, ഞാൻ എന്ത് ചെയ്യാനാ എന്ന് രേവതി ചോദിക്കുവാണ്. ഇവള് പറയുന്നതൊക്കെ എല്ലാരും വിശ്വസിച്ചല്ലേ? കേട്ടുന്നവളുമാരോടൊപ്പം അവരോടൊപ്പം ചേർന്ന് എവിടെയോ പോയി ചുറ്റിക്കറങ്ങിയിട്ട് വരുന്നതാ ഇവള് എന്ന് പറയുവാണ് ചന്ദ്ര. അമ്മ, ഞാൻ സത്യാ പറയുന്നത്. ദിവസവും സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് അധികമായി ഞാൻ സമ്പാദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ രേവതി പോക്കറ്റ് തുറന്ന് കാശെടുത്ത് കാണിക്കുവാണ്. ആ പണം ചന്ദ്രയ്ക്ക് നേരെ നീട്ടിയപ്പോ, ദേ നോക്ക്, 3000 രൂപയുണ്ട് എന്ന് രേവതി പറയുവാണ്. അതെ അതെ, 3 കോടി സമ്പാദിച്ചതുപോലെയല്ലേ ഇവള് പറയുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര കളിയാക്കുന്നുണ്ട്. ചന്ദ്ര, അധ്വാനിച്ച 1 രൂപ സമ്പാദിച്ചാലും അത് കോടി രൂപ സമ്പാദിച്ചതുപോലെ തന്നെയാണ്. നീ അവളെ കളിയാക്കാതെ. മോളെ രേവതി, ഇതൊക്കെ വലിയ സന്തോഷം തന്നെയാണ്. എന്നാ ഇനി മുതല് എവിടെ പോകുന്നുണ്ടെങ്കിലും പറഞ്ഞിട്ട് പോണം മോളെ. ഇപ്പോ നോക്ക്, ഇവൻ നിന്നെ കാണാതെ എവിടെയൊക്കെ അലഞ്ഞിട്ട് വരുവാന്നറിയോ? ഇത്രയും വയസ്സില് ഇവൻ ഇത്ര ഭയന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല മോളെ എന്ന് രവീന്ദ്രൻ പറയുമ്പോ, അങ്ങനെയൊന്നുമില്ലച്ചാ എന്ന് പറഞ്ഞിരിക്കുവാണ് സച്ചി. നീ ചുമ്മാ അഭിനയിക്കാതെടാ മോളെ, നീ വല്ലതും കഴിച്ചോ എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. ഇനിയുമില്ല ചത്തിൽ നിന്നും പ്രസാദം വാങ്ങിയിട്ടുണ്ട്, സച്ചേട്ടനും ചേർത്താ വാങ്ങിയത് എന്ന് രേവതി മറുപടി കൊടുക്കുമ്പോ, ശരിയാ, രണ്ടുപേരും ചേർന്ന് അത് കഴിച്ചേക്ക്, മറ്റുള്ളവരെല്ലാം പോയി കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് രവീന്ദ്രൻ എഴുന്നേറ്റ് പോവാണ്. വാ ശ്രുതി, ഒന്നുമില്ലാത്ത കാര്യത്തിനൊക്കെ ഇത്ര ബിൽഡപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. ശ്രുതി പോകുമ്പോ, എന്താടാ ഒന്നുമില്ലാത്ത കാര്യം, എനിക്കിത് വലിയ വിഷയം തന്നെയാണ്. നിന്റെ ഭാര്യയെ ഒരു ദിവസം കാണാതെ പോയപ്പോ നീ എന്റെ കൂടെ അന്വേഷിക്കാൻ എത്ര ദൂരം വന്നതാടാ. എന്നിട്ട് എന്റെ ഭാര്യയെ കാണാതായപ്പോ നീ കൂടെ വന്നോ? അപ്പൊ നീയൊന്നും സംസാരിക്കാൻ പാടില്ല, പോടാ എന്ന് പറഞ്ഞ് സച്ചി അവനെ ഓടിക്കുമ്പോ ശ്രുതി അവനെ മുറിയിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. ചന്ദ്ര പോകാൻ തുടങ്ങുമ്പോ രേവതി വന്ന്, അമ്മ നിൽക്ക്, ഇദ്ദേഹം എന്തോ എന്നോട് സ്നേഹമൊന്നുമില്ലെന്നല്ലേ, എല്ലാം അഭിനയമാണെന്നല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? എന്നാ ഇപ്പോ എനിക്ക് വേണ്ടി നാട് മൊത്തം അലഞ്ഞു വന്നിരിക്കുവാ സച്ചിയേട്ടൻ. ഇപ്പോ കണ്ടില്ലേ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഞാൻ എവിടെ ഇരിക്കുന്നേന്ന് മനസ്സിലായോ അമ്മേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ മറുപടി കൊടുക്കാനാവാതെ മുഖം തിരിച്ചു പോവാണ് ചന്ദ്ര. എന്താ രേവതി എന്റെ അമ്മ ഈ കാര്യത്തിൽ സൈലന്റ് ആയി പോയത് എന്ന് സച്ചി ചോദിക്കുമ്പോ, അതങ്ങനെയാ സച്ചിയേട്ടാ, നമുക്ക് കഴിക്കാം, ടെറസിലിരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ രേവതി സച്ചിയോടൊപ്പം ടെറസിലേക്ക് പോവാണ്.